നാല് പതിറ്റാണ്ട് എൽഡിഎഫ് ഭരിച്ചിരുന്ന വാർഡ് പിടിച്ചെടുത്ത് യുഡിഎഫ്. ആളൂർ പഞ്ചായത്തിലെ രണ്ടാം വാർഡായ കലറ്റുംകര വടക്കുമുറി ആദ്യമായിട്ടാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൈപിടിച്ചത്. കലറ്റുംകര വടക്കുമുറി സ്വദേശി പുളിയാനി വീട്ടിൽ ഡെയ്സി വർഗീസായിരുന്നു യുഡിഎഫ് സ്ഥാനാർത്ഥി. വാർഡിൽ ആകെ പോൾ ചെയ്ത 1192 വോട്ടുകളിൽ 575 വോട്ടും നേടിയാണ് ഡെയ്സി വിജയിച്ചത്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡെയ്സി. ഞാൻ ആളൂർ പഞ്ചായത്ത് രണ്ടാം വാർഡിൻ്റെ നിയുക്ത മെമ്പറാണ്. രണ്ടാം വാർഡിനെ പറ്റി പറയുമ്പോൾ 42 വർഷങ്ങൾക്ക് ശേഷം യുഡിഎഫിന് കിട്ടുന്ന ഒരു വാർഡാണ്. ഇത്രയും ഈ 42 വർഷക്കാലവും എൽഡിഎഫിൻ്റെ കയ്യിൽ നിന്ന് കപ്പിനും ചുണ്ടിനും ഇടയിൽ നിന്ന് തെന്നിപ്പോകുന്ന ഒരവസ്ഥയിലായിരുന്നു ഈ രണ്ടാം വാർഡ്. 6 വോട്ട്, 8 വോട്ട്, 10 വോട്ട്, 15 വോട്ടിനൊക്കെയാണ് ഇവിടെ തോൽവി സംഭവിക്കാറ് യുഡിഎഫിന്.
ഇടതുപക്ഷ സ്ഥാനാർത്ഥി സന്ധ്യ സാധു 446 വോട്ടും എൻഡിഎ സ്ഥാനാർത്ഥിയായ സനിത രാജേഷ് 171 വോട്ടും നേടി. 2005-ൽ ഇതേ വാർഡിൽ ഡെയ്സി മത്സരിച്ചിരുന്നു. അന്ന് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയോട് പരാജയപ്പെട്ടിരുന്നു. അതിനുള്ള മധുര പ്രതികാരമായിരുന്നു ഡെയ്സിയുടെ ഈ വിജയം.